Hello guys, welcome back to Sama's Vlog. അപ്പോൾ നമ്മളിപ്പോൾ നീച്ചുന്നത് 5 മണി AM-നാണ്. ഇതാ നമ്മൾ നീച്ചാണ്ട് പല്ലേക്കാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോണ്ട് നമ്മുടെ ആളിതാ കസാലിയിൽ ചവിട്ടിമ്മയായിട്ടൊക്കെ കടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ കസാലിലെ ആൾക്കാർ എന്താ കരുതി മണ്ടി പോയിട്ടുണ്ട്. അപ്പം നമ്മളെ കുഞ്ഞപ്പൻ ഇതാ നമ്മളെ കണ്ടിട്ട് പേടിച്ചാൽ നിൽക്കുന്നുണ്ട്. നമ്മളാളിപ്പോൾ നമ്മളെ അടുത്ത് കൂടി മണ്ടി അടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരെ ലൈറ്റ് ഇട്ട് തുറന്നപ്പോൾ ലൈറ്റ് എന്താ കരുതിയിട്ടാണ് ആൾക്കാർ മണ്ടിയിട്ടുള്ളത്. നമ്മളെ കുഞ്ഞപ്പന് കുഞ്ഞപ്പായും ഇല്ലേ, ഒരു എല്ലാവരും പാടെ ലൈറ്റ് ഇട്ടപ്പോൾ മണ്ടിയതാട്ടോ. ഇപ്പോൾ ഇതേ സമയം 6 മണിയായിട്ടുണ്ട്. 6 മണിക്ക് നമ്മൾ നോക്കുമ്പോൾ ഇവൻ നമ്മളെ പിന്നാലെ പിന്നെ ഇവിടെ കടന്നു കേട്ടോ. അപ്പം നമ്മളെ കണി എന്ന് പറയുന്നത് ഇവരെ കണ്ടിട്ടാട്ടോ നമ്മൾ തുടങ്ങുന്നത്.
നമ്മളെ കുഞ്ഞപ്പൻ നമ്മളെ കണ്ടിട്ടൊരു പേടിയില്ലാത്ത പോലെ കേട്ടോ നിൽക്കുന്നത്.
ഇപ്പം നമ്മൾ ഓനൊക്കെ കണ്ട് കണ്ട് ശുഭലക്ഷണത്തിൽ നീച്ചൊക്കെ ചെയ്ത് പല്ലും കുളിച്ചൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളിറങ്ങി നമ്മൾ വിട്ടടിച്ച് വരാനാണ്. പക്ഷെ അതൊന്നും ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മൾ മൊത്തം മൂരിയാളുടെയും മാടുകളുടെയും കാര്യങ്ങളും മുറ്റടിച്ച് പോയി നമ്മൾ തുടച്ച് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി കുളിച്ചാൻ ഇറങ്ങിയപ്പോഴാണ് നമ്മൾ കുറച്ച് വീഡിയോസ് എടുക്കട്ടെ കരുതിയാണ്ട് കുറച്ച് വീഡിയോസ് എടുത്ത്. അപ്പോൾ നമ്മൾ കുളിച്ചാൻ ഇറങ്ങിയപ്പോണ്ട് നമ്മളെ കിയോങ്ക മോള്, ഇതേ നമ്മളെ കിയോങ്ക നമ്മളെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തിനാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു.
ഫുഡ് കഴിച്ച് നിൽക്കുന്ന പോലെ കണ്ടത്. അപ്പോൾ എനിക്ക് ഫുഡ് കൊടുത്താലോ തോന്നി. അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ടാണ് ഇതൊക്കെ. നമ്മളെ കിയോങ്ക എന്താ ഫുഡ് തരാത്തോ, എന്താ ഫുഡ് തരാത്തോ എന്ന് കരുതി നിൽക്കുന്നുണ്ട്.
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി.
അപ്പോൾ പി പി തരാത്തതുകൊണ്ടാണ് നമ്മളെ വിശ്വസിക്കുന്നത്. അപ്പോൾ ഓള് നേരെ ചെന്ന് പി പിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്.
തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു.
നമ്മളെ പി പി കൂട്ടനെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഓല് രണ്ടാളും ഫുഡിന് വേണ്ടി തിരക്കൂടാണ് നിൽക്കുക കേട്ടോ.
ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങള് തുള്ളികളായി കണ്ട നേരം കൊണ്ട കിനാവായി കപ്പലിന്റെ നിഴലായി.
എപ്പോഴാ ഫുഡ് കൊടുക്കണം അപ്പോൾ ഞാൻ തിന്നാൻ വേണ്ടി നിൽക്കുക കേട്ടോ ഓല്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ അവൾക്ക് ഫുഡ് കൊടുക്കുന്നില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് താറാവ് വന്നപ്പോൾ നമ്മൾ പിന്നാലെ പോകുന്ന താറാവ് വള്ളത്തിൽ കണ്ടപ്പോൾ വേഗം വള്ളത്തിൽ ചാടിയിട്ടുണ്ട്.
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി.
വള്ളത്തിൽ കളിച്ചാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഫോട്ടോ ഷൂട്ട് എടുത്തപ്പോൾ ഓന് നല്ല ഫോട്ടോ നല്ല പോസാട്ടോ ഓന്.
തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു.
വന്നപ്പോൾ തന്നെ ചൊറുക്കുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കുക ഓനെ മേത്ത് നിറച്ച് ചളിയായിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ ഓർക്ക് പുല്ലിട്ട് കൊടുക്കാൻ പോവാണ്. നമ്മളെ കിപ്പളം പേരാണ് നീണോമാക്കും. ഇപ്പം നമ്മളെ അപ്പുറത്തും ഇപ്പുറത്തുള്ള സ്ഥലങ്ങളാണ് അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇതാക്കി ഇപ്പോഴും നേരം നീണമൊക്കെ പുല്ലിട്ടെടുക്കാൻ പോയി. ഓരോ നല്ല സന്തോഷത്തോടെ കുത്തിരിക്കുന്നുണ്ട്. പുല്ല് കിട്ടിയപ്പോൾ സന്തോഷത്തോടെ തിന്ന് കുത്തിരിക്കാണ് പോയിട്ടുള്ളത്. ദേ നീണോമ വേഗം കടന്നിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് എന്താ വേഗം കടന്നു. പുല്ല് കിട്ടിയപ്പോൾ വേഗം എണീച്ച് തിന്നുക ചെയ്ത്. നമ്മളാളിതാ കൃത്യം ഉച്ചക്ക് വന്നിവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ വൈകുന്നേരം 6 മണിയായിട്ടുണ്ട്. നമ്മുടെ കോങ്കോ ചേട്ടൻ അപ്പുറത്ത് പോയി തെണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. കോങ്കോന് എപ്പം നോക്കിയാലും അപ്പുറത്ത് പോയി തെണ്ടലാണ് കോങ്കോൻ്റെ പണി, സ്ഥിരം പരിപാടി. കാറ് വന്നു, പക്ഷെ ഓൻ നേരെ അപ്പുറത്ത് കൂടി മണ്ടി. ഇതാ ഇപ്പം ഈ കൂടി ചാടി വരുന്നുണ്ടോ ഓന്? പേടിച്ചിട്ട് ഇപ്പം ഈ കൂടി ചാടി വരും. ദേ നമ്മളെ കോങ്കോന് ഇതാ ചാടി വരുന്നുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ എപ്പോഴാണ് വരികയെന്ന് കരുതുന്ന വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ട് കുത്തിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ പേടിക്കണമെന്നില്ല, അവിടെ നിന്നോണ്ട് കുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കോങ്കോനെ വരുന്നുണ്ട്, നടന്ന് നടന്ന് നല്ല സുന്ദരമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
കോങ്കോലെ വീടെത്തിയോ?
ഓന് അവിടെ നിറച്ച് കോഴികളുണ്ടായതുകൊണ്ടാണ് അവനവിടെ പോയി നിന്നത്.
കോങ്കോലെ
അപ്പം നമ്മൾ നോക്കുമ്പോണ്ട് പി പി പിന്നെയും വള്ളത്തിൽ കളിച്ചിട്ടുണ്ട്.
കോങ്കോൻ ഡാ.
നമ്മൾ 6 മണിക്ക് അവരെ കൂട്ടി കയറ്റാൻ വന്നപ്പോൾ ഇതാ നമ്മളെ പി പി ഇല്ല വള്ളം മൊത്തം തോണ്ടി കളിച്ചുകൊണ്ട് കുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കണ്ട് ഒരു കൂട്ട് കയറിയ ആൾക്കാരൊക്കെ നമ്മളേക്ക് മണ്ടി വന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, കുറച്ച് ഫുഡ് കൊടുത്താലോ എന്ന് ആലോചിച്ചിട്ടോ. പക്ഷേ ഫുഡ് കൊടുത്തപ്പോഴല്ലേ വിറ്റ്. ഇതേ നമ്മളെ കിയോങ്ങ തിന്നുന്നുണ്ട്. ഫുഡ് കൊടുത്തപ്പോൾ നല്ല സുന്ദരമായി തിന്നുന്നുണ്ട്. നമ്മളെ പി പിക്ക് നമ്മളെ കിയോങ്ങ ചേട്ടത്തിനെ പേടിയാട്ടോ. അവൻ വരാൻ നോക്കുന്നുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്, പക്ഷേ എടുത്തു വരാൻ ഞങ്ങൾക്ക് അത്ര പേടിയാണ്. അപ്പം ഓന്റെ എടുത്ത് വെച്ച് കൊടുത്തപ്പോണ്ട് ഓന് മൊത്തം തിന്നു കൊടുക്കുന്നുണ്ട്. എന്താ അബ്ബ അത് കണ്ട് ദേഷ്യം വന്ന് ഞാൻ ഒറ്റ ആട്ടിലാട്ടിയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ എടുത്ത് കൊടുത്തപ്പോണ്ട് ഇതാ ആള് മണ്ടി മണ്ടി നിന്നിട്ട് ആണ് ഇടിച്ചാണ് തിന്നുന്നുണ്ട്. പി പി കൊണ്ട് കൊടുത്തിട്ടും കൊടുത്തിട്ടും മതിയാവണില്ല കേട്ടോ. ആള് നല്ല തീറ്റയിൽ നിൽക്കുന്നുണ്ട്. ഇതാ കിയോങ്ങക്ക് ദേഷ്യം കൂടി വരുന്നുണ്ട് നോക്കി തിന്നാണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിട്ടത് എന്താ കിയോങ്ങൊക്കെ പാവല്ലേ ചെയ്ത് നമ്മൾ അവസാനം ഒരു തുള്ളിയായിട്ട് കൈ കൊടുത്തു. അപ്പം നമ്മളെ തള്ളക്കോയിനെ വിട്ടേക്കാട്ടോ. ഉമ്മ നമ്മളെ തള്ളക്കോയിറ്റ് അവിടെ വന്ന് തിന്നുന്നുണ്ട്. അപ്പൊ നമ്മളിതാ ഈ കിയോങ്ങിനും കോങ്കോനെയൊക്കെ കൂട്ട് കയറ്റാൻ വേണ്ടി വരുന്ന സമയം നമ്മൾ അങ്ങനെ റെക്കോർഡ് എടുക്കാണ്, വോയിസ് റെക്കോർഡ് എടുക്കാണ് നമ്മളിപ്പോൾ. ദേ നമ്മൾ നീനോമൊക്കെ പിന്നെ പുല്ലിട്ടെടുക്കാൻ വന്നിക്കാണ്. ദേ നീനോമക്ക് പുല്ലിട്ട് കൊടുക്കുകയാണ്, കിപ്ലോന്തേനും പുല്ലിട്ട് കൊടുക്കുകയാണ്. കിപ്ലോന്തേനും നീനോമൊക്കെ പുല്ലിട്ടിട്ട് വേണ്ടി കാസ് കുത്തിരിക്കാട്ടോ. ഇപ്പൊ ഇതാ നമ്മളെ കിപ്ലോന്തേനും നീനോമക്കിന് ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മളപ്പോൾ കുറച്ച് തോട്ടത്തിലെ കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നമ്മൾ അടക്കാപ്പായ തയ്യാണ്, നമ്മളെ വഴുതനങ്ങ തയ്യാണ്, ഇത് കോവക്കയാണ്. ഇപ്പൊ കാര്യം നമ്മളെ പൂച്ചക്കുട്ടികളാണ് നമ്മളെ പിന്നാലെ വണ്ടിക്കൂടെ എത്തിക്കാണ് ഞാൻ ഇറങ്ങും കയറും ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ ക്വസ്റ്റ്യൻ ആണ്, ഇതെന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് കറക്റ്റായ ഉത്തരം ഞാൻ ചെയ്യുന്നവർക്ക് ഞാനൊരു ഓഫർ നൽകാം, പക്ഷേ ഇതിപ്പോൾ പറയുന്നില്ല. ഇത് നമ്മളെ മുരിങ്ങാമരമാണ്. നമ്മളെ തൊടുകയിൽ നിറച്ച് സാധനങ്ങളാണ്, കറുവത്ത് മരമാണ്. ഇത് നമ്മളെ എല്ലാ സാധനങ്ങളും ഉള്ള സാധനം. ഇപ്പോൾ നമ്മളെ പിന്നെ നമ്മൾ എടുത്തു വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ കിയോങ്ക മുട്ടിടാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതൊക്കെ നമ്മളെ രാവിലത്തെ ഫോട്ടോഷൂട്ട്സിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. ഇത് ഇതാ നമ്മുടെ കറുവത്താണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാ നമ്മളെ തെങ്ങാണ്. ഇത് നമ്മളെ നാരകത്തയ്യാണ്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം സ്കൂളൊക്കെ തുറന്ന് കുറേ വർക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്ത് കണ്ട കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളെ മുമ്പിൽ ഞാൻ കാണിക്കുന്നത്. ഇതാ നമ്മളെ പ്ലാവും തൈയും വാഴത്തൈയും ഒക്കെ നമ്മൾ പുറത്ത് പോയപ്പോൾ കാര്യങ്ങൾ നിങ്ങളെ മുമ്പിൽ ഇതാ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതാ അമ്മ വെള്ളം കോരുന്നുണ്ട്, അമ്മ വെള്ളം കോരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട്. നമ്മളെ പീപ്പിക്കുട്ടന്മാരും ഇവരൊക്കെ കൂട്ട് കയറി ഇത് നമ്മളെ ലിയോമച്ചൻ കുഞ്ഞാപ്പിള അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നതിന് എല്ലാവർക്കും ബൈ. പോലും വണ്ടി കളിക്കുന്നുണ്ടോ കാണുന്നത് മറക്കണ്ട. Like, share and subscribe. Bye.